അപ്പോൾ ആ ബുക്ക് എഴുതിയിരിക്കുന്ന ഒരു മനുഷ്യനല്ല, ഈ ആത്മാക്കൾ ആകാശിക് ഓട്ടോമാറ്റിക് റീഡർ എന്ന് പറയുന്ന സംഭവത്തിൽ എഴുതും. എത്ര പേര് അവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര സോൾ പ്രസൻസ് ആ ഹോസ്പിറ്റലിൽ കാണുന്നുണ്ട്. ഇത് പല ഹോസ്പിറ്റലിലെ ഹിഡൻ സീക്രട്ടാണ്, പലരും പുറത്ത് പറയണമെന്നില്ല.
ഉം.
ഓരോ ആവശ്യങ്ങളും പറയുമ്പോഴും നടത്തി തരും.
ഉം.
അങ്ങനെ ഇത് ആവശ്യങ്ങൾ കൂടും. കൂടുമ്പം ഈ ആത്മാവ് ഈ സോളുമായിട്ട് ഓൾറെഡി കംഫർട്ടാണ്, പിന്നെ ഈ സോള് വിട്ടു പോവില്ല.
ഉം.
ഇന്ന മരിച്ച ആളെ അവിടെ കാണാൻ പറ്റും. രാത്രി സമയങ്ങളിലൊക്കെ ഇവർക്ക് സൗണ്ട് കേൾക്കാം, ബെല്ല് പ്രസ് ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് ഈ പറയുന്ന പേഷ്യൻ്റ് രണ്ട് കൈയും കെട്ടിയിട്ടേക്കാ. ഈ അമ്മയായിട്ട് നിരന്തരം ആ പറയുന്ന രണ്ട് മക്കളും സംസാരിക്കുന്നുണ്ട്, എന്താണ് മരണശേഷം നടക്കുന്നത്.
അപ്പൊ ഇവരെങ്ങനെയായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? സുശാന്ത് സിംഗിന്റെ സോള് വന്നിട്ട് ഈ സൈക്കോളജിസ്റ്റിനോട് പറഞ്ഞത് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ഉം, ഉം,
എന്തുകൊണ്ട് ആ സോൾ ഇവിടെ വന്നു? അല്ലെങ്കിൽ ഇത് സുശാന്ത് സിംഗിന്റെ തന്നെയാണെന്ന് എന്താണ് ഉറപ്പ്?
ഉം. ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ് സോൾസിനാണ് ഉള്ളത്. അപ്പോൾ പറഞ്ഞു, അമ്മയുടെ മക്കളെ ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു, ഞാൻ ഇന്ന ആളാണ്, ഞാനിങ്ങനെ സോളോയിട്ട് സംസാരിക്കുന്ന ആളാണ് എന്ന് ഫുള്ള് ബ്രീഫ് ചെയ്തു. ചിലർ പറയും ഞാൻ അവിടെ കണ്ടു, ഇവിടെ കണ്ടു. ആതിര അതിലൊരു ജേർണലിസ്റ്റാണ്. അപ്പോൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ഒരു എന്താ പറയുക, ഒരു റിസർച്ച് നടത്തുകയാണെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എവിടെ പോകുന്നു, അവിടുത്തെ നിയറസ്റ്റ് ഹോസ്പിറ്റലൊന്ന് ലൊക്കേറ്റ് ചെയ്യുക.
ഉം. ഉം.
ആ ഹോസ്പിറ്റലിലുള്ള ICU ward, ICU ഡോക്ടേഴ്സുമായിട്ടോ ICUയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുമായിട്ടോ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ എത്ര പേര് അവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര സോൾ പ്രസൻസ് ആ ഹോസ്പിറ്റലിൽ കാണുന്നുണ്ട്. ഇത് പല ഹോസ്പിറ്റലിലെ ഹിഡൻ സീക്രട്ടാണ്, പലരും പുറത്ത് പറയണമെന്നില്ല.
ഉം.
മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ ഹോസ്പിറ്റലിന് പൂർണ്ണമായിട്ടും അങ്ങനത്തെ സംഭവത്തിനെ മാറ്റാൻ വേണ്ടി ഒരുപാട് മെക്കാനിസം ഉണ്ട്.
ഉം.
അവരവിടെ പല പരിപാടിയും ചെയ്യുന്നുണ്ട്, അതായത് പ്രൊഫഷണലി ചെയ്തു പോകുന്നുണ്ട്. ആ ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ മരിച്ചു പോകുന്ന ഉറപ്പാണ്. ആ ബെഡിൽ മറ്റേ ആത്മാവുണ്ട്, മുൻപ് മരണപ്പെട്ട ഒരാളവിടെ ഉണ്ടാവും. അത് എത്രയോ പേര്. അപ്പോൾ ഞാൻ വളരെ അത്രയും ക്ലാരിറ്റിയോടെ പറയാൻ കാര്യം, എൻ്റെ വൈഫ് ആദ്യം ഒരു എന്താ പറയുക ഹോസ്പിറ്റൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ മലേഷ്യ പന്തൈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അയാൾക്ക്. ഈവൻ ബാംഗ്ലൂർ കൊളംബേഷ്യയിൽ വർക്ക് ചെയ്യുന്ന സമയത്തും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഹൈദരാബാദ് അപ്പോളോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പലരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോൾ എല്ലാ നേഴ്സുമാർക്കും എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ ഒരു പോളിസി ഉണ്ട്, പുറമേ പറയില്ല.
ഉം. ഉം.
നമ്മൾ പേഴ്സണലി ഒരു ബന്ധമുണ്ട്, ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അവർ വളരെ വ്യക്തമായിട്ട് പറയും, ഇന്ന മരിച്ച ആളെ അവിടെ കാണാൻ പറ്റും.
പറയാൻ പാടില്ല. ഉം.
രാത്രി സമയങ്ങളിലൊക്കെ ഇവർക്ക് സൗണ്ട് കേൾക്കാം. ആ ഹോസ്പിറ്റലിനകത്ത് ഒരു പേഷ്യൻ്റ് കിടക്കുന്ന സമയത്ത് അവർക്ക് സംസാരിക്കാൻ പറ്റില്ല, ബെഡ് റിഡൻ പേഷ്യൻ്റ് ആയിരിക്കും. എമർജൻസി വരികയാണെങ്കിൽ സിസ്റ്റർ അലേർട്ട് ചെയ്യാൻ വേണ്ടി ബെല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ബെല്ല് പ്രസ് ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് ഈ പറയുന്ന പേഷ്യൻ്റ് രണ്ട് കൈയും കെട്ടിയിട്ടേക്കാ. അപ്പം പിന്നെ എങ്ങനെ ബെല്ല് വന്നു? വേറെ ആരും അവിടെ ഇല്ല. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇൻസിഡൻറ്റ്, ഒരുപാട് കഥകൾ ഇവർക്ക് നമ്മളോട് പറയാനുണ്ടാവും, ഒരുപാട് ഡോക്ടേഴ്സിന് പറയാനുണ്ടാവും.
ഉം.
അപ്പോൾ എല്ലാ ഹോസ്പിറ്റലും ഈ സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ മരിച്ച് പോകുന്ന ആത്മാക്കൾ ലോവർ സോളാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സംഭവം 100% ആ ചുറ്റി പറ്റി ഉണ്ടാകും. ആ സമയത്തായിരിക്കും അതിനെ പോലെ ആൾക്കാർ ഇങ്ങനെ അത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുക.
ഉം. ഉം.
വിളിക്കുമ്പോൾ ഓടി വരും. ഓടി വരുന്ന മീഡിയം അവർക്ക് വേണ്ട മീഡിയമാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം,
ഉം.
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രശസ്തമായൊരു ബുക്കുണ്ട്, ലോസ് ഓഫ് സ്പിരിറ്റ് വേൾഡ്. അറിയാം, 1981-ലാണ് ആ ബുക്ക് പബ്ലിഷ്ഡ് ആവുന്നത്.
ഉം.
നിരവധി കോപ്പികൾ വിറ്റഴിഞ്ഞു പോയതാണ്. ഒരമ്മയുടെ രണ്ട് മക്കൾ മരണപ്പെട്ടു പോവുകയും ആ മരണപ്പെട്ടു പോയ മക്കൾ ഒരു മീഡിയം വഴി ഈ അമ്മയായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ആ ബുക്ക് എഴുതിയിരിക്കുന്ന ഒരു മനുഷ്യനല്ല, ഈ ആത്മാക്കൾ ആകാശിക് ഓട്ടോമാറ്റിക് റീഡർ എന്ന് പറയുന്ന സംഭവത്തിൽ എഴുതും. അതിനെ ഇവർ ബുക്കായിട്ട് അമ്മയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യം അമ്മയുടെ കൈപിടിച്ച് എഴുതിപ്പിക്കുന്നതാണ്.
ഉം.
അത് ഏതെങ്കിലും എക്സ്പേർട്ട് ചോദിച്ചാൽ പറഞ്ഞുതരും എന്താണ് ആകാശിക് റെക്കോർഡ്സ് വേറെ, ആകാശിക് റീഡിങ്സ് വേറെ, ആകാശിക് റോബോട്ട് റൈറ്റിങ്സ് ഉണ്ട്.
ഉം.
അതായത് ആത്മാക്കൾ സംസാരിക്കുന്നത് നമുക്ക് എഴുതാൻ പറ്റുന്ന, അവർ നമ്മുടെ കൈപിടിച്ച് എഴുതിപ്പിക്കും. അപ്പോൾ അതിനെ ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ അപ്പോൾ ഈ അമ്മയായിട്ട് നിരന്തരം ആ പറയുന്ന രണ്ട് മക്കളും സംസാരിക്കുന്നുണ്ട്, എന്താണ് മരണശേഷം നടക്കുന്നത്. അവിടേക്കാണ് വളരെ വലിയൊരു ക്ലാരിറ്റി. നമ്മൾ ജീവിച്ചതിന് ശേഷം മരിച്ചു പോകുമ്പോൾ എന്തൊക്കെയാണ്, എവിടേക്ക് എത്തണം. അത് ഒരു കാര്യം ക്ലിയറാണ്, നമ്മൾ മരണശേഷം പോകുന്ന തലങ്ങൾ ഈരേഴ് 14 ലോകങ്ങൾ എന്നാണല്ലോ, 7 ഡയമെൻഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ 1, 2, 3 തലങ്ങൾ വളരെ താഴ്ത്ത ലോവർ സോൾസിൻ്റെയാണ്. ലോവർ സോൾസ് എന്ന് പറയുന്നത് ഭൂമിയിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് വളരെ ക്രിമിനൽ മെൻറ്റാലിറ്റിയോടുകൂടി എപ്പോഴും പല പല ആൾക്കാർക്ക് മോശം പ്രവൃത്തികൾ ചെയ്തു പോകുന്നവർ പോകുന്ന സ്ഥലം.
ഉം. ഉം. ഉം.
അവിടെ അവർക്ക് നരകയാതന എന്നാണ് പറയുന്നത്. അതായത് പല പല പ്രശ്നങ്ങൾ കൊണ്ട് എത്രയോ വർഷം ജീവിച്ചിട്ടാണ് അടുത്ത തലത്തിലേക്ക് പോകേണ്ടത്.
ഉം.
അപ്പോൾ 4 മുതൽ 7 തലം വരെ പോകുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആത്മാക്കളാണ്. അപ്പോൾ അവർ ഓരോ തലങ്ങളും ഭയങ്കര സുഖമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നാലാമത്തെ തലത്തിൽ നിൽക്കുന്ന ഒരാത്മാവ് അഞ്ചാമത്തെ തലത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ അഞ്ചാമത്തെ തലത്തിൽ നിൽക്കുന്ന ഒരാത്മാവ് നെക്സ്റ്റ് ആറാമത്തെ തലത്തിൽ എത്താൻ വേണ്ടി എത്രയോ വർഷം അവിടെ ജീവിക്കണം. അപ്പോൾ വളരെ ഒരു സപ്ലൈ കോഴ്സായിട്ടാണ് അവർ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നത്. ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്ന സമയത്ത് ഇവരുടെ ഇൻറ്റൻഷൻ എന്താണ്? ഈ ലെവലിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് പോകാൻ വേണ്ടി. ഇവിടെ വന്ന് ജന്മമെടുത്തിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് ഈ സോള് വളരെ നല്ല സോളാണ്.
ഉം.
പല ഇൻഫ്ലുവൻസ് കൊണ്ടും പല സംഭവങ്ങൾ കൊണ്ടും മോശം പ്രവൃത്തികൾ ചെയ്തും മറ്റുള്ളവരെ ദ്രോഹിച്ചും വേറൊരു മനുഷ്യനെ, വേറൊരു ആത്മാവിനെ വേദനിപ്പിച്ചാൽ അത് തിരിച്ചടി കിട്ടിയിരിക്കും. എല്ലാവരും പറയും ഞാൻ നിന്നെ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയും. ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, ആരും ഒന്നും ചെയ്യില്ല. കാരണം ഇതെല്ലാം ഒരു ഉപാസനയുള്ള വ്യക്തി ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. അതൊക്കെ തോന്നലുകൾ മാത്രമാണ്. പണി അപ്പം കിട്ടും, രണ്ട് തിരിച്ചപ്പം കിട്ടും.
ഉം.
രണ്ടാമത്തെ കേസ്, ഉപാസനയുള്ള ഒരാളെയും ഒന്നും ചെയ്യാൻ ശ്രമിക്കില്ല. അദ്ദേഹം തിരിച്ചറിവ് വന്നു. രണ്ട്, അദ്ദേഹത്തെ മനസ്സൊന്ന് വേദനിച്ചു കഴിഞ്ഞാൽ മറ്റേയാളില്ല. അപ്പോൾ ഇവിടെ വന്ന് ജന്മമെടുത്തതിന് ശേഷം വളരെ മോശം പ്രവൃത്തികൾ കൂടെ പലരുടെ ഇൻഫ്ലുവൻസിൽ ഈ ലെവല് താഴേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ഇദ്ദേഹം മരണം കഴിഞ്ഞ് പോകുമ്പോൾ 4-ൽ നിന്ന് 5-ൽ പോകാനല്ലേ വന്നത്, പോകുന്നത് ചിലപ്പോൾ 2-ലോ 3-ലോ ആയിരിക്കും.
ഉം.
അപ്പോൾ വീണ്ടും ലോവർ സോളായി. അപ്പോൾ എപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഹയർ സോളാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷെ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയും കുഴപ്പമുണ്ട്. എന്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം? നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് അവരുടെ മെറ്റീരിയൽ ലൈഫാണ് അല്ലേ? ഫിനാൻസ് വേണം, എൻ്റെ കാര്യങ്ങൾ നടക്കണം, ഫാമിലി നന്നായിട്ട് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, ലക്ഷറിയസ് ലൈഫ് വേണം.
ഉം.
ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കമ്മ്യൂണിക്കേഷൻ. അല്ലാതെ വെറുതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ലല്ലോ. ക്യൂരിയോസിറ്റിയോടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവർ ഇവരോട്ട് അടുപ്പം ഉണ്ടാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ നടന്നു തുടങ്ങും.
ഉം.
പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന വേളകളിൽ ഓരോ ആവശ്യങ്ങളും പറയുമ്പോഴും നടത്തി തരും.
ഉം.
അങ്ങനെ ഇത് ആവശ്യങ്ങൾ കൂടും. കൂടുമ്പം ഈ ആത്മാവ് ഈ സോളുമായിട്ട് ഓൾറെഡി കംഫർട്ടാണ്, പിന്നെ ഈ സോള് വിട്ടു പോവില്ല.
ഉം.
അപ്പോഴാണ് പൂജാരിമാരെയും ജ്യോതിഷന്മാരെയും പലരെയും വിളി ബഹളം, പള്ളിയിലച്ഛനെ പോയി കാണുന്നു. ലാസ്റ്റ് ഇത് പോവില്ല. എത്രയോ പേര് പല പല സംഭവങ്ങളായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡിമാൻഡ് ഉണ്ടാവും, ഈ മീഡിയം വിട്ടു പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഉം.
അപ്പോൾ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. സോ അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, നമ്മൾ ഈ പറയുന്ന ആത്മാക്കളുമായിട്ട് സംസാരിക്കുകയോ പ്രൊവോക്ക് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാരാണെങ്കിൽ കഴിവതും അതിൽ നിന്ന് ഒഴിവായി നടക്കുക.
ഇപ്പൊ ഉണ്ടാകുന്ന ചോദ്യമായിരിക്കും ആത്മാക്കളുമായി എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നെന്നുള്ളത്.
<laughs> ഒരുപാട് പേർക്കുണ്ട് പല അതിന് സിമ്പിൾ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാരാസൈക്കോളജിസ്റ്റ് ഉണ്ട്.
ഉം. പണ്ടൊരു ഡോക്ടർ ഇവിടെ സൈക്കോളജിസ്റ്റ് വന്ന സമയത്ത് അവർ പറഞ്ഞൊരു മാറ്റർ ആയിരുന്നു.
ആ ആ ആ
അവര് ഉറങ്ങുന്ന സമയത്ത് ഒരു സോൾ വന്നു.
ഉം.
അപ്പോൾ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ സുശാന്ത് സിംഗിന്റെ സോളായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വന്ന ഏറ്റവും കൂടുതൽ കമന്റ് ആയിരുന്നു, കാരണം സുശാന്ത് സിംഗ് അവിടുന്ന് ഈ കേരളത്തിലുള്ള ഈ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് എന്തിനാണ് വന്നത്?
അതെ അതെ അതെ. ഉം.
അതേപോലെ ഏത് ലാംഗ്വേജിലായിരിക്കും ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
ആ ആ ആ ആ ആ അതെ.
പുള്ളിക്ക് ഹിന്ദിയും ഇംഗ്ലീഷും ആ ഒരു ലാംഗ്വേജ്, എന്തായാലും മലയാളം സംസാരിക്കില്ല.
ആ
അപ്പോൾ ഇവരെങ്ങനെയായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
ആ ആ ആ
സുശാന്ത് സിംഗിന്റെ സോള് വന്നിട്ട് ഈ സൈക്കോളജിസ്റ്റിനോട് പറഞ്ഞത് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ഉം ഉം
എന്തുകൊണ്ട് ആ സോൾ ഇവിടെ വന്നു? അല്ലെങ്കിൽ ഇത് സുശാന്ത് സിംഗിന്റെ തന്നെയാണെന്ന് എന്താണ് ഉറപ്പ്?
ഉം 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 ഉം
ഇത്തരം കുറേയധികം സംശയങ്ങൾ ആ ഒരു വീഡിയോന്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ സംശയത്തിന് ഈ സുശാന്ത് സിംഗിനെ സംസാരിച്ച ആ വ്യക്തി എനിക്ക് പേഴ്സണലി അറിയാം.
ഉം.
അതുപോലെയാണ് ഇടയ്ക്ക് ഞാൻ വേറൊരു പാരാസൈക്കോളജിസ്റ്റായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇവിടെയല്ല വേറൊരു മീഡിയത്തിന് വേണ്ടി. അപ്പോൾ അവർ നമ്മുടെ മരിച്ചുപോയ ഒരു മലയാളി ഗായകനുണ്ടല്ലോ, ഒരു ട്രിവാൻഡ്രത്തൊരു ആക്സിഡന്റ് എന്തോ മരിച്ചില്ലേ, അപ്പോൾ പേര് എനിക്ക് ഓർമ്മയില്ല, നല്ലൊരു ഗായകനാണ്, എനിക്ക് പേരിപ്പോൾ കറക്റ്റ് ഓർമ്മിക്കുന്നില്ല.
ഉം. വയലിനിസ്റ്റ് ആണോ? ഉം.
അപ്പോൾ ഇദ്ദേഹമായിട്ട് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. സോ ഇതെല്ലാം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ പല പല സംഭവങ്ങൾ ചെയ്യുന്ന സമയങ്ങളിൽ, ഫോർ എക്സാമ്പിൾ ആകാശിക് റെക്കോർഡ് റീഡിങ്സ് ചെയ്യുന്ന ആൾക്കാർ.
ഉം.
ആകാശിക് റെക്കോർഡ് എന്ന് പറയുന്നത് ഈ എന്താ പറയുക, ഈ നമ്മുടെ ഒരാളുടെ ലൈഫിനകത്തുണ്ടാകുന്ന കാര്യങ്ങളെ ഇവർ സൈലൻ്റായിട്ടിരുന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഹയർ തലങ്ങളിലാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരുപാട് സോൾ പ്രസൻസ് ഉണ്ടാവും.
ഉം.
ഒരുപാട് സോൾ പ്രസൻസ് ഉണ്ടാവും. അങ്ങനെയായിരിക്കാം ചിലപ്പോൾ ഈ സോൾ ഇവിടെ വന്നിട്ടുണ്ടാകുക.
ഇനി അത് ഈ സംശയം ഇതിനകത്ത് ചോദിച്ച പോലെ തന്നെ അത് സുശാന്ത് സിംഗിന്റെ തന്നെ ആവണമെന്നില്ലല്ലോ.
അറിയില്ല. കാരണം
ചിലപ്പോ വേറെ ഏതെങ്കിലും സോള് ഞാനിതാണ് എന്ന് പറഞ്ഞതാണെങ്കിലോ?
അതെ, ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ് സോൾസിനാണ് ഉള്ളത്.
ഉം.
അപ്പോൾ അതിനകത്ത് വിശ്വസിക്കുക, സാധാരണപ്പെട്ട ആൾക്കാർ വിശ്വസിക്കും. ഈ പറയുന്ന എക്സ്പേർട്ട് അവർക്കറിയാം 100% ഇവർ ആണെന്ന് പറയും പല.
ഉം.
അപ്പം അതിന് വേണ്ടി ഒരു ക്രോസ് ചെയ്യും. അത് ഇവർക്ക് അതിൻ്റെ റൂട്ട്സ് അറിയാം, സാധാരണപ്പെട്ടവർക്ക് റൂട്ട് അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ തെറ്റിദ്ധാരണകൾ ഒരുപാട് നടക്കാം. ചിലപ്പോൾ അതാണോന്നില്ല, നമുക്കറിയില്ല, നമ്മളിത് കണ്ടിട്ടില്ല, പറയുന്നത് മാത്രമേ അറിയാവൂ. പിന്നെ ഈ പറയുന്ന ഈ നമ്മുടെ ലോസ് ഓഫ് സ്പിരിറ്റ് വേൾഡിനകത്ത് ആ കുട്ടികൾ മരണപ്പെട്ടതിന് ശേഷം അമ്മയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മീഡിയം വഴിയാണ്.
ഉം.
ആ മീഡിയം ഒരു ലേഡി പോയ സമയത്ത് ആ ലേഡിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അമ്മയെ മക്കൾ വീട്ടിൽ വിളിക്കുന്നൊരു പേരുണ്ടായിരുന്നു. ആ പേര് പറഞ്ഞു. അങ്ങനെയാണ് ആ മീഡിയത്തിലെ ആള് ഈ അമ്മയോട് വന്ന് ഈ പേര് പറഞ്ഞപ്പോൾ ഈ പേര് മക്കൾ മാത്രമല്ല വിളിക്കുന്നത്, നിങ്ങൾക്കെങ്ങനെ അറിയാം? അവിടെയാണ് ഒരു വണ്ടറിങ് വരുന്നത്. ഈ പേര് എങ്ങനെ നിങ്ങൾക്കറിയാം? അപ്പോൾ പറഞ്ഞു, അമ്മയുടെ മക്കളെ ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു, ഞാൻ ഇന്ന ആളാണ്, ഞാനിങ്ങനെ സോളോയിട്ട് സംസാരിക്കുന്ന ആളാണ് എന്ന് ഫുള്ള് ബ്രീഫ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മക്കൾ സുഖമായിരിക്കുന്നു. അമ്മയുടെ സാധാരണ സ്വാഭാവികമായിട്ടുള്ള ക്വസ്റ്റ്യനാണ്.
ഉം.
അപ്പോൾ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ക്ലാരിറ്റി ഇല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടോ? പിന്നെ കുറേ ദിവസം ഈ മീഡിയവുമായിട്ട് സംസാരിച്ചു. ഫൈനലി ഈ കുട്ടികൾ അമ്മയുമായിട്ട് സംസാരിക്കാനുള്ള സംഭവം ഇവരുണ്ടാക്കി കൊടുത്തു. അതാണ് ആ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമുണ്ടോ, അന്ധവിശ്വാസമാണോ, മേ ബി ഇത് കാണുന്ന പോലെ കുറച്ച് പേര് താഴെ വന്ന് മോശം കമൻ്റ് ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അവർക്ക് അറിവില്ലായ്മ എന്ന് വേണം പറയാം.
ഉം. ഉം.
അവരൊക്കെ ഒരു സമയത്ത് അറിവിലേക്ക് വരും. അന്ന് നമ്മൾ അറിവുണ്ടോ എന്നല്ല പറഞ്ഞത്, നമുക്ക് ഈ സമയത്തേക്ക് ഇതിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു, അത്രയേ ഉള്ളൂ.
ഉം. ഓക്കെ ഏട്ടാ.
ഓക്കെ.